ജൈവ വളനിർമ്മാണ രംഗത്ത് മാതൃക സൃഷ്ടിച്ച മൂന്നാർ ഗ്രാമപഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലയളവിൽ ഏഴര ലക്ഷത്തിലധികം രൂപയുടെ ജൈവ വളം വിറ്റഴിക്കുവാൻ സാധിച്ചുവെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. ജൈവ വള നിർമ്മാണം മാത്രമല്ല, പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളാകെ മികച്ച രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും സെക്രട്ടറി വ്യക്തമാക്കി. ജൈവ മാലിന്യ ശേഖരണ സംസ്കരണ രംഗത്ത് മികച്ച മാതൃകയ്ക്ക് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് മുമ്പേ തുടക്കമിട്ടിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജൈവ മാലിന്യങ്ങളിൽ നിന്നും വളനിർമ്മാണവും വിൽപ്പനയും നടന്നു വരുന്നത്. പഞ്ചായത്ത് പരിധിയിലെ ആളുകളിൽ നിന്നും മാലിന്യം ഫലപ്രദമായി ശേഖരിക്കുകയും സംസ്കരിച്ച് വളമാക്കുകയുമാണ് ചെയ്യുന്നത്. ഈ രംഗത്ത് മികച്ച മാതൃക സൃഷ്ടിച്ചാണ് പഞ്ചായത്തിന്റെ മുമ്പോട്ട് പോക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലയളവിൽ ഏഴര ലക്ഷത്തിലധികം രൂപയുടെ ജൈവ വളം വിറ്റഴിക്കുവാൻ സാധിച്ചുവെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു.
മൂന്നാർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ജൈവികമായ രീതിയിൽ അതിനെ വളമാക്കി മാറ്റി പ്രകൃതിക്കും മനുഷ്യനും യാതൊരു തരത്തിലുമുള്ള യാതൊരു തരത്തിലുമുള്ള ഒരു ഹാനിക്ക് കോട്ടം വരാത്ത രീതിയിൽ വളമാക്കി മാറ്റുകയും അതിലൂടെ തന്നെ കാർഷിക മേഖലയിലേക്ക് ആ വളം ഉപയോഗിക്കുന്നതിലൂടെ കാർഷികമായ വാഴയ്ക്കും മറ്റ് എല്ലാത്തരം കൃഷി സമ്പ്രദായങ്ങൾക്കും അത് വളരെയധികം ഗുണകരമായി മാറുന്നുണ്ട്. വളം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ തന്നെ നല്ലൊരു വരുമാനം പഞ്ചായത്തിൽ കിട്ടുകയും ആ അതിലൂടെ തന്നെ പഞ്ചായത്തിലേക്കൊരു വരുമാനം കിട്ടുന്നു എന്നതിലുപരി തന്നെ നമ്മുടെ മാലിന്യ പ്രശ്നത്തിന് ഒരു ശാശ്വതമായ പരിഹാരം കാണുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് പഞ്ചായത്ത് ഈ ഒരു ഉദ്യമത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഈ വളരെ നല്ല രീതിയിലാണ് മുൻകാലങ്ങളിൽ വളം കച്ചവടം ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ ഉപഭോക്താക്കൾക്കത് വിതരണം ചെയ്യുന്നതിലൂടെ നല്ലൊരു വരുമാനവും പഞ്ചായത്തിൽ കിട്ടുന്നുണ്ട്. കർഷകർക്ക് മികച്ച തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഈ വളത്തിലൂടെ തന്നെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നുമുണ്ട്.
ജൈവ വളനിർമ്മാണം മാത്രമല്ല, പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളാകെ മികച്ച രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വ്യക്തമാക്കി. കുറഞ്ഞ വിലയിൽ സാധാരണക്കാരായ കർഷകർക്കുൾപ്പെടെ ജൈവവളം ലഭ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നുണ്ട്. കൂടുതൽ ശാസ്ത്രീയ രീതികൾ വളം നിർമ്മാണത്തിന് ഉപയോഗപ്പെടുത്തി ജൈവവളത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കും. മൂന്നാറിനെ പൂർണ്ണതോതിൽ മാലിന്യമുക്ത ഇടമാക്കുകയാണ് ലക്ഷ്യമെന്നും സെക്രട്ടറി അറിയിച്ചു.